ഹായ് ഹലോ, എല്ലാവർക്കും ഫ്ലവർ കാർട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ വളരെ സ്പെഷ്യലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ സെപ്റ്റംബർ 20 വരെ നടക്കുന്ന നമ്മുടെ ഫ്ലവർ കാർട്ട് ഓണം സെയിലിൻ്റെ ആദ്യത്തെ ഗീവ് അവേ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. സെപ്റ്റംബർ 20 വരെയുള്ള എല്ലാ ഞായറാഴ്ചകളിലുമാണ് നമ്മൾ ഈ ലക്കി ഡ്രോ നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോകൾക്ക് ശേഷം നമുക്ക് ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുണ്ടായി. എന്നാൽ വളരെ കുറച്ച് പേര് മാത്രമേ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗീവ് അവേയിൽ ഇപ്പം കുറച്ച് പേര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. അടുത്ത നമ്മുടെ ഞായറാഴ്ച ഈ ഗീവ് അവേ വീണ്ടും തുടരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഞങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ തൃശ്ശൂരിലേക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെടികളാണ്. എല്ലാത്തിലും തന്നെ പൂക്കളും ബഡ്സും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്ന ചെടികളാണ്. ഇപ്പോൾ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയാൽ പോലും അവർക്ക് വിൽക്കാൻ ഒരു ഡിഫിക്കൽട്ടി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പോട്ടിലെല്ലാം ഈ ചെടികളുടെ, അതായത് ഈ പൂക്കളുടെ ഫോട്ടോസ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിൽ സെയിൽ ചെയ്യാൻ സാധിക്കും. എല്ലാം തന്നെ ബഡഡായിട്ടും ഫ്ലവേഴ്സായിട്ടും നിൽക്കുന്ന ചെടികളാണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ അയക്കുമ്പം പൂക്കളില്ലാത്ത മൊട്ടുകളോട് കൂടിയ ചെടികളാണ് കൂടുതലും അയക്കാൻ ശ്രമിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ് ആ ചെടികൾക്ക് വരാതിരിക്കാൻ കൂടിയാണ് നമ്മൾ മൊട്ടുകളുള്ള ചെടികൾ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്ലവറോട് കൂടി തന്നെ ചെടികൾ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് മെൻഷൻ ചെയ്താൽ മതി. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വെറൈറ്റിയിൽ ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. ഇനി അഥവാ ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളെല്ലാം നമ്മൾ തൃശ്ശൂർക്ക് പോകാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെടികളാണ്. നിങ്ങൾക്കും ഇതുപോലെ ഹോൾസെയിലായിട്ട് ചെടികൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ ഗീവ് അവേയുടെ ആദ്യത്തെ വിന്നറിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് കുലുക്കിയിട്ട് ആദ്യത്തെ വിന്നറിനെ തിരഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഗീവ് അവേയുടെ വിന്നറിനെ തിരഞ്ഞെടുത്ത് നമുക്കൊന്ന് വിളിച്ച് നോക്കാം. കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല, നമുക്ക് വിളിച്ച് നോക്കാം. പിന്നെ ഈ നമ്പർ നമ്മൾ റിവീൽ ചെയ്യാത്തത് ഇതൊരു പേഴ്സണൽ നമ്പർ ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ റിവീൽ ചെയ്യാത്തത്. നമുക്ക് കോൾ ചെയ്ത് നോക്കാവേ.
ഹലോ.
ഹലോ.
ഹലോ, ഇത് ഫ്ലവർ കാർട്ടിൽ നിന്നായിരുന്നേ.
ആ.
നമ്മളെ ഗീവ് അവേയിൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നില്ലായിരുന്നോ? ഹലോ.
ആ, മറ്റേ ഇതിന്റെ പ്ലാന്റ്സ് വാങ്ങിയതല്ലേ?
ആ, അതെ അതെ അതെ.
ആ.
നമ്മളിപ്പോൾ ഈ കോൾ ഒന്ന് റെക്കോർഡഡാണ്. അപ്പോൾ നമ്മളെ ഗീവ് അവേയുടെ വിന്നറായിട്ട് തിരഞ്ഞെടുത്തത് ചേച്ചീനെയായിരുന്നു കേട്ടോ.
അയ്യോ, thank you.
Okay.
അയ്യോ.
അപ്പം നമ്മൾ ഈ കോള് റെക്കോർഡാണ്. അപ്പം കുഴപ്പമില്ലല്ലോ നമ്മളിത് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതിൽ?
ആ, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ നമ്മളെ കാറ്റലോഗിൽ ഇഷ്ടമുള്ളൊരു വെറൈറ്റി തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അഡ്രസ്സ് മാത്രം അയച്ചു തന്നാൽ മതി.
ആ, thank you സോ മച്ച് ചേച്ചി, thank you so much.
Okay, thank you. എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thank you.
ആ. ആ, ഓക്കെ.
അപ്പം നമ്മൾ നാളത്തെ കൊറിയർ തന്നെ ചെടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഏതെങ്കിലും ഇങ്ങനെ വെറൈറ്റി വല്ലതും തിരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
ആ.
അപ്പോൾ ഏതെങ്കിലും വെറൈറ്റി ഇപ്പോൾ ഇഷ്ടമുള്ള ഏതെങ്കിലും വെറൈറ്റി ഉണ്ടാവുമോ പറയാൻ?
ഞാന് നോക്കിട്ട് പറയാം ചേച്ചി.
ആ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. Okay okay.
ആ.
അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ആ വീഡിയോയിലുള്ളതല്ലേ? ലേറ്റസ്റ്റ് വീഡിയോയിലുള്ളതല്ലേ?
ആ, അതെ അതെ. ഞാനപ്പം കാറ്റലോഗ് അയച്ചിട്ടേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
ആ. ആ, okay.
okay, Congratulations കേട്ടോ.
Okay okay. Thank you, thank you.
Okay.
Okay.
അപ്പം നമ്മുടെ ലക്കി ഡ്രോയുടെ ആദ്യത്തെ വിന്നർ കാസർഗോഡ് നിന്നുള്ള റംസിയാണ്. നമ്മൾ ആ കോൾ ചെയ്യുന്നതിൻ്റെ ഒരു ഇടയ്ക്ക് അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കണ്ടപ്പോൾ നമുക്ക് അവരോട് പേരൊന്നും ചോദിക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ റംസി എന്നാണ് നമ്മുടെ ആദ്യത്തെ വിന്നറിൻ്റെ പേര്. ഇപ്പോൾ സ്ക്രീൻഷോട്ടുകൾ അയച്ചവരാരും വിഷമിക്കേണ്ട, നമ്മൾ അടുത്ത നമ്മുടെ ലക്കി ഡ്രോയിലും നിങ്ങളെ ആഡ് ചെയ്യുന്നതാണ്. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയയ്ക്കുക, നമ്മുടെ ലക്കി ഡ്രോയിൽ പങ്കുചേരുക. അപ്പം നമ്മുടെ ചെടികൾ ഹോൾസെയിലായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നേഴ്സറിയിൽ നേരിട്ട്, അതായത് നമ്മുടെ കണ്ണൂർ ആലക്കോടിനടുത്ത് കരുണാപുരം എന്ന സ്ഥലത്താണ് ഈ നേഴ്സറി വരുന്നത്. നേഴ്സറിയുടെ പേര് മാൽവിൻ നേഴ്സറി എന്നാണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നേരിട്ട് വരിക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ പ്രൈസ് മെൻഷൻ ചെയ്യാൻ വിട്ടുപോയിരുന്നു. അപ്പം ഞാനൊന്ന് മെൻഷൻ ചെയ്തേക്കാം. നമ്മൾ 5-ൽ താഴെ ചെടികൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് 220 രൂപ വെച്ചാണ് ഒരു ചെടിക്ക് ആവുക. അപ്പം 5-ൻ്റെയും 10-ൻ്റെയും കോമ്പോസാണ് നമുക്ക് വരുന്നത്. 5-ൻ്റെ കോംബോ എടുക്കുമ്പോൾ 1000 രൂപയും 10-ൻ്റെ കോംബോ എടുക്കുമ്പോൾ 2000 രൂപയാണ്. അപ്പം നമ്മൾ ഓണം സെയിലിനോടനുബന്ധിച്ച് ഈ പറഞ്ഞ ഓഫറുകൾക്കോ അല്ലെങ്കിൽ സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊന്നും നമ്മുടെ കൊറിയർ ചാർജ് ഉണ്ടാവുകയില്ല. നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാണ്ട് തന്നെയാണ് ഈ ചെടികളെല്ലാം അയച്ചു തരുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.